ജോയ്സിയുടേതായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴതോരും മുൻപേ. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും പരമ്പരയ്ക്കും അതുപോലെ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് സ്വന്തമായിട്ടുള്ളത്. പരമ്പരയിലെ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രമുഖ സീരിയൽ നടിയായ നികിത രാജേഷാണ്. വർഷങ്ങൾക്ക് മുമ്പ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലെ നായികയായിരുന്നു ജാനിക്കുട്ടി. ജാനിക്കുട്ടി എന്ന കഥാപാത്രം, ഈ കഥാപാത്രത്തിന്റെ പ്രധാന വളർച്ചാ ഘട്ടത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നികിത. കഥാപാത്രത്തിന്റെ പ്രധാന വളർച്ചാ ഘട്ടത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നികിത രാജേഷ് തന്നെയായിരുന്നു. അങ്ങനെയാണ് നികിത രാജേഷ് കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് പഠനത്തിന്റെ തിരക്കുകൾ മൂലം അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്ന നികിത പിന്നീട് തമിഴ് പരമ്പരകളിലൂടെയായിരുന്നു വീണ്ടും തിരിച്ചെത്തിയത്. നികിതയുടെ തിരിച്ചുവരവ് വെറുതെ ആയില്ലെന്ന് പറയാം. ഇപ്പോൾ മലയാള സീരിയലിലേക്കും നികിത തിരിച്ചെത്തിയിരിക്കുകയാണ്. നടിയുടെ തിരിച്ചുവരവ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന മഴതോരും മുൻപേ എന്ന സീരിയലിലൂടെയാണ്. മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ താരം 10-ാം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. CBSE സ്കൂളിലായിരുന്നു പഠനവും. ആ സമയത്ത് പരമ്പരയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തിൽ നിന്നും അവതരിപ്പിക്കുന്നതിൽ നിന്നും അന്ന് നികിത പിന്മാറിയത്. പ്ലസ് ടുവിന് ഏകദേശം 90-ലധികം ശതമാനം മാർക്കാണ് നികിത CBSE തലത്തിൽ പോലും സ്വന്തമാക്കിയിട്ടുള്ളത്. അച്ഛനും അമ്മയും മറ്റ് ബന്ധുമിത്രാദികളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് നികിതയുടേത്. അച്ഛന്റെ പേര് രാജേഷ്, അമ്മയുടെ പേര് ചിത്ര എന്നുമാണ്. അച്ഛൻ സീരിയൽ മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുപോലെ അമ്മയാകട്ടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ കൂടിയായിരുന്നു. നികിതയുടെ കൂടെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഷൂട്ടിങ്ങിനൊക്കെ തന്നെയും പോയിരുന്നത് അച്ഛൻ തന്നെയാണ്. സീരിയൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് ലൊക്കേഷനിലൊക്കെ തന്നെയും നികിതയോടൊപ്പം അച്ഛൻ തന്നെയായിരുന്നു കൂട്ടുപോകാറുണ്ടായിരുന്നത്. തിരുവനന്തപുരമാണ് നികിതയുടെ ജന്മസ്ഥലം. നികിത രാജേഷ് പഠിച്ചതും വളർന്നതും എല്ലാം തന്നെ തിരുവനന്തപുരമാണ്. നിലവിൽ ഇപ്പോൾ 25 വയസ്സാണ് താരത്തിന്റെ പ്രായം. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലൂടെ വളരെ ചെറുപ്രായത്തിലാണ് അഭിനയ രംഗത്തേക്ക് നികിത രാജേഷ് കടന്നു വരുന്നത്. പിന്നീട് ഒരുപാട് ആൽബങ്ങളിലും അതുപോലെ പരമ്പരകളുടെയും ഭാഗമാകാൻ നികിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മഴതോരും മുൻപേ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ശക്തമായ കഥാപാത്രം തന്നെയാണ് ഇപ്പോൾ നികിതയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരൊറ്റ പരമ്പരയിലെ നികിതയുടെ അഭിനയത്തിന് അത്രയധികം ആരാധകരാണ് ഇപ്പോൾ നികിതയ്ക്ക് സ്വന്തമായിട്ടുള്ളതും. വളരെ ചെറുപ്രായത്തിൽ തന്നെ അഭിനയ ലോകത്തേക്ക് എത്തിയ നികിതയ്ക്ക് രണ്ട് സിനിമകളുടെയും ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം നിരവധി സീരിയലുകളിലും തമിഴ് സീരിയൽ രംഗത്തും മികച്ച സാന്നിധ്യം കൈവരിക്കാൻ നികിത രാജേഷിന് സാധിച്ചിട്ടുണ്ട്.